അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് 7-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
അയഹ്സബു അല്ലം യറഹു അഹദ്, അവൻ വിചാരിക്കുന്നുവോ അവനെ ആരും കണ്ടിട്ടില്ല എന്ന്. അയഹ്സബു അവൻ വിചാരിക്കുന്നുവോ, അല്ലം യറഹു അവനെ കണ്ടിട്ടില്ല എന്ന്, അഹദുൻ ഒരാളും.
സമ്പത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സൽപാതയിൽ ചെലവഴിക്കാതെ മറ്റു പലതിനും ചെലവഴിച്ച് അതിൻ്റെ പേരിൽ പെരുമ പറഞ്ഞിരുന്ന, മേനി നടിച്ചിരുന്ന ആളുകളുടെ മനോഗതിയെക്കുറിച്ചാണ് തൊട്ടുമുന്നിലെ സൂക്തം പരാമർശിച്ചത്. അവരെ പ്രത്യേകിച്ച് ഊന്നിക്കൊണ്ടുള്ള ഒരു ചോദ്യമാണ് ഇത്. അവർ കരുതുന്നുണ്ടോ ആരും കണ്ടിട്ടില്ല എന്ന്? ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൺവെട്ടത്ത് നിന്ന് മറഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. എവിടെന്ന് സമ്പാദിച്ചു, ഏത് വഴിയിലൂടെ സമ്പാദിച്ചു, എന്തിന് ചെലവഴിച്ചു, എത്ര ബാക്കി വെച്ചു, ആരുടെയെല്ലാം അവകാശങ്ങൾ തട്ടിപ്പറിച്ചു, ആരോടെല്ലാമുള്ള ബാധ്യതകളെ വിസ്മരിച്ചു, സാമ്പത്തിക രംഗത്ത് എന്തെല്ലാം കൃത്രിമങ്ങൾ കാണിച്ചു, എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. അവനിൽ നിന്നും മറച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ സാമ്പത്തിക ലാഭം ലഭിക്കുമെന്നായാലും അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത വഴിയാണെങ്കിൽ അവൻ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അവൻ്റെ മുന്നിൽ ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടതുണ്ട് എന്ന ബോധമുണ്ടെങ്കിൽ, എന്ന വിചാരമുണ്ടെങ്കിൽ ഒരിക്കലും വഴിവിട്ട വഴിയിലൂടെ ഒന്നും ഒരാളും നേടുകയില്ല. ആരെങ്കിലും അങ്ങനെ വെച്ചു നീട്ടിയാൽ പോലും വേണ്ടെന്നേ പറയൂ. അത് അള്ളാഹു കാണുന്നു എന്ന വിചാരം കൊണ്ട് ഉണ്ടാകുന്ന സ്വഭാവമാണ്. അള്ളാഹു കാണുന്നു എന്ന ബോധം ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംശുദ്ധമാക്കി മാറ്റും. അവൻ്റെ രഹസ്യ ജീവിതത്തെ പോലും അത് പവിത്രമാക്കും, മറ്റാരും കണ്ടില്ലെങ്കിലും. ഈ വിഷയത്തിൽ ഭൂമിയിൽ ആരുടെ മുന്നിലാണ് ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടത്? അയാളെ കബളിപ്പിച്ചുകൊണ്ട് എനിക്ക് പലതും നേടാനാകുമെങ്കിലും അള്ളാഹുവിനെ കബളിപ്പിക്കാൻ കഴിയില്ല എന്ന ബോധം, ആ ബോധമാണ് ഒരു മനുഷ്യനെ സാമ്പത്തിക രംഗത്തുൾപ്പെടെ എല്ലായിടത്തും ശരിയായ പാതയിൽ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു മലഞ്ചെരിവിലൂടെ നടന്നുകൊണ്ടിരിക്കെ ഒരു ആട്ടിടയ ചെറുക്കനെ കണ്ടു. ആ പയ്യനോട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബിഅനി ഷാത്തൻ, മോനെ എനിക്കൊരു ആടിനെ വിൽക്കൂ എന്ന്. അതിനാ കുട്ടി പറയുന്ന മറുപടി, ഞാനിതിൻ്റെ ഉടമയല്ല എന്നാണ്. അതിന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ യജമാനനോട്, ഉടമയോട് പറയണം ഒന്നിനെ ചെന്നായി പിടിച്ചു എന്ന്. നിനക്ക് പണവും തരാം, മാംസത്തിൽ നിന്ന് ഒരു വിഹിതവും തരാം. ചെന്നായകൾ ധാരാളമായി ആടുകളെ പിടിക്കുന്ന പ്രദേശമായതിനാൽ ഒന്നിനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ യജമാനൻ തെറ്റിദ്ധരിക്കില്ല, അവിശ്വസിക്കില്ല എന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ കുഞ്ഞിനെ പരീക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ഇതെല്ലാം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആടിനെ വാങ്ങാനോ ഒന്നുമായിരുന്നില്ല. ആ കുട്ടിയുടെ വിശ്വസ്തതയെ പരിശോധിച്ചറിയാനായിരുന്നു. ആ കുട്ടി പറഞ്ഞു, എൻ്റെ യജമാനനോട് എനിക്ക് കളവ് പറയാം, പക്ഷേ ഫൈനല്ലാ, അള്ളാഹു എവിടെയാണ്, അള്ളാഹു ഞാൻ കൊടുക്കുന്ന സ്ഥാനം എവിടെയാണ് എന്ന്. ഉമർ റളിയല്ലാഹു ഇത് കേട്ട് കരഞ്ഞു പോയി എന്നതാണ് ചരിത്രം. ഒരു അക്കാഡമി വിദ്യാഭ്യാസത്തിൻ്റെയും യോഗ്യതകളോ സർട്ടിഫിക്കറ്റുകളോ ആ കുട്ടിക്കില്ല. പക്ഷേ ഒരു ബോധമുണ്ട്, തന്നെ സദാസമയത്തും അള്ളാഹു കാണുന്നു എന്ന ബോധം. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് വലിയ സാമ്പത്തിക പ്രയാസവും ദാരിദ്ര്യവും കാരണം സ്വന്തം മകളോട് പാലിൽ വെള്ളം ചേർത്ത് പാലിൻ്റെ അളവ് കൂട്ടി വിറ്റ് കൂടുതൽ പണമുണ്ടാക്കാൻ മാതാവ് ആവശ്യപ്പെടുന്നത്. മാതാവാണ് ആവശ്യപ്പെടുന്നത്. എന്നിട്ട് കൂടി ആ മകൾ പറഞ്ഞു, ഇല്ല, ഞാൻ പാലിൽ വെള്ളം ചേർക്കില്ല, ഉമർ റളിയല്ലാഹു അൻഹു കാണുമെന്ന്. അതിനാ മാതാവ് കൊടുത്ത മറുപടി, ഈ അർദ്ധരാത്രി അല്ലെങ്കിൽ ഈ അസമയത്ത് ഉമർ എങ്ങനെ കാണാനാണ്, അറിയാനാണ് എന്നാണ്. അതിനാ കുട്ടി പറയുന്നുണ്ട്, വ ഇല്ലം യറന ഉമർ ഫല്ലാഹു തആല യറാന, ഉമർ നമ്മളെ കണ്ടില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട് എന്ന്. ഈ സംഭാഷണം കേട്ടുകൊണ്ട് പുറത്ത് ഉമർ റളിയല്ലാഹു ഉണ്ടായിരുന്നു. അതവരറിഞ്ഞിരുന്നില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം കൊണ്ട് സാമ്പത്തിക രംഗത്ത് വലിയ കൊടിയ ദാരിദ്ര്യത്തിൽ പോലും സൂക്ഷ്മത പാലിച്ച ആ പെൺകുട്ടിയെ ഉമർ റളിയല്ലാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പിന്നീട് കല്യാണം കഴിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ ആസിം റളിയല്ലാഹു അൻഹു ആണ്. ആ ആസിം റളിയല്ലാഹു അൻഹുവിനും സത്യവിശ്വാസം മുറുകെ പിടിച്ച് സാമ്പത്തിക വിശുദ്ധി കാത്തു സൂക്ഷിച്ച ഈ പാൽക്കാരി പെൺകുട്ടിക്കുമുണ്ടായ കുഞ്ഞാണ് ലൈല. ആ ലൈലയെ കല്യാണം കഴിച്ചത് അബ്ദുൽ അസീസ് എന്ന വ്യക്തിത്വമായിരുന്നു. അവരുടെ മകനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്ന ഉമർ രണ്ടാമൻ. സാമ്പത്തികമായ രംഗത്തെ സൂക്ഷ്മതയാണ് ആ പെൺകുട്ടിയെ ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലെ ഒരംഗമായി മാറാൻ പോലും ഇടയാക്കിയത്. ഈ ബോധം കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ നിർബന്ധമാണ്, അനിവാര്യമാണ്. ഒരിക്കലും കരുതേണ്ടതില്ല ഒരാളും കാണുന്നില്ല എന്ന്. അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, മലക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, പ്രപഞ്ചം തന്നെ സാക്ഷ്യമാണ്, നമ്മുടെ അവയവങ്ങൾ പോലും സാക്ഷിയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്. അയഹ്സബു അല്ലം യറഹു അഹദ്, ആരും കാണുന്നില്ലെന്ന് വിചാരിക്കുന്നുവോ? അങ്ങനെ ഒരു വിചാരം ആവശ്യമില്ല കേട്ടോ. എല്ലാം കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് റബ്ബും റബ്ബ് സംവിധാനിച്ച സംവിധാനങ്ങളുടെ കീഴിലും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء.
അല്ലം സുക്കൂനുള്ള നൂനിന് ശേഷം ലാമ് വന്നിരിക്കുന്നു. ലാമോ റാഓ സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം വന്നാൽ ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ ഈ ലാമിലേക്ക് അല്ലെങ്കിൽ റായിലേക്ക് കൂട്ടിച്ചേർക്കുകയും എന്നിട്ട് മണിക്കാതെ ഊതുകയും വേണം. ഇദ്ഗാം ബില ഗുന്ന.
أَيَحْسَبُ أَن لَّمْ يَرَهُ أَحَدٌ؟
أيحسب أن لم يره أحد؟
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.